അന്തർദേശീയ തലത്തിൽ തന്നെ അറിയപ്പെടുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് മേഖലയായ മൂന്നാറിന്റെ ടൂറിസം വികസനം ഈ സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയാണെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ കീഴിലുള്ള മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ മൂന്നാംഘട്ട നിർമ്മാണ പൂർത്തീകരണത്തിൻ്റെയും മുതിരപ്പുഴയോര സൗന്ദര്യവൽക്കരണ പദ്ധതിയുടെയും ഉദ്ഘാടനം ഓൺലൈനായി നിർവ്വഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി ഇടുക്കി ജില്ലയുടെ വിനോദസഞ്ചാര വികസനത്തിന് ഈ പദ്ധതികൾ മുതൽ കൂട്ടാകും എൽ ഡി എഫ് സർക്കാർ വലിയ പരിഗണനയാണ് മൂന്നാറിന് നൽകുന്നത് കോവിഡിനു ശേഷം മൂന്നാറിലെ വിനോദസഞ്ചാര വികസനത്തിന് പ്രത്യേക ശ്രദ്ധ ചെലുത്തിയാണ് സർക്കാർ ഇടപെടുന്നതെന്നും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിലിന്റെ കീഴിലുള്ള മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡന്റെ മൂന്നാം ഘട്ട നിർമ്മാണ പൂർത്തീകരണത്തിന്റെയും മുതിരപ്പുഴയോര സൗന്ദര്യവൽക്കരണ പദ്ധതിയുടെയും ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മന്ത്രി സർക്കാർ വലിയ പരിഗണനയാണ് മൂന്നാറിന് നൽകുന്നത് കോവിഡിന് ശേഷം മൂന്നാറിലെ ടൂറിസം വികസനത്തിന് പ്രത്യേക ശ്രദ്ധ ചെലുത്തിയാണ് സർക്കാർ ഇടപെടുന്നത് വലിയ മാറ്റം സഞ്ചാരികളുടെ എണ്ണത്തിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമായി നമ്മുടെ സംസ്ഥാനം മാറി കഴിഞ്ഞിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി സഞ്ചാരികളുടെ വരവ് കണക്ക് ഒക്കെ നമ്മൾ പരിശോധിച്ചപ്പോൾ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് വരുന്ന അഭ്യന്തര സഞ്ചാരികൾ കേരളം ശേഷമുള്ള സർവകാല പി സി ഓഫീസിന് സമീപത്ത് സംഘടിപ്പിച്ച പ്രാദേശിക ഉദ്ഘാടന പരിപാടിയിൽ ദേവികുളം എം എൽ എ അഡ്വക്കറ്റ് എ രാജ അധ്യക്ഷത വഹിച്ചു പഴയ മൂന്നാറിൽ സ്ഥിതി ചെയ്യുന്ന ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഓഫീസിന്റെ പിറകിലുള്ള മുതിരപ്പുഴയോര സൗന്ദര്യവൽക്കരണ പദ്ധതിയിൽ കുട്ടികളുടെ പാർക്ക് എരിപ്പിടങ്ങൾ ലൈറ്റിംഗ് തുടങ്ങിയവ സജ്ജമാക്കിയിട്ടുണ്ട് മൂന്നു കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിട്ടാണ് മുതിരപ്പുഴയോര സൗന്ദര്യവൽക്കരണ പദ്ധതി നടപ്പിലാക്കിയത് ബൊട്ടാണിക്കൽ ഗാർഡനിൽ മൂന്നാം മൂന്നാംഘട്ട നിർമ്മാണത്തിൽ നാലുകോടി എൺപത്തിയൊന്നു ലക്ഷം രൂപ ചെലവഴിച്ചു കുട്ടികൾക്കുള്ള കളിസ്ഥലം ചെസ് കോട്ട് ലാഡർ നടപ്പാത ബോട്ട് ജെട്ടി വൈദ്യുതീകരണം എന്നിവയാണ് പൂർത്തീകരിച്ചതെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു യോഗത്തിൽ ജില്ലാ പഞ്ചായത്തംഗം എം ഭവ്യക്കണ്ണൻ ത്രിതല പഞ്ചായത്തങ്ങൾ വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു nos beira